അഞ്ചാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട കുട്ടികളെ, കാലാവസ്ഥ അനുകൂലമല്ലാതിരുന്നതുകൊണ്ടാണ് കഴിഞ്ഞ കഴിഞ്ഞ ദിവസങ്ങളിൽ വീഡിയോ ഒന്നും പോസ്റ്റ് ചെയ്യാതിരുന്നത്. അപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം കവിതയുടെ ലാസ്റ്റ് ഭാഗം, അതായത് മണ്ണിൻ്റെ കിനാവുകൾ എന്ന പിന്നെ കവിതയുടെ ലാസ്റ്റ് വരി വരെ പറഞ്ഞു നിർത്തിയിരുന്നു അല്ലേ? പൂക്കൾ മണ്ണിൻ്റെ ഓമൽ കിനാവുകൾ, പൂക്കൾ ജീവൻ്റെ പ്രേമ പ്രതീക്ഷകൾ എന്ന് പറയുന്നത്. അതായത് പൂക്കളെ എത്രമാത്രം പിന്നെ എന്തൊക്കെയാ പറയുക, മക്കളാ മക്കളെ പോലെയാണ് പൂക്കൾ. പിന്നെ അതിൽ നീലവാനം മിഴത് ദുഃഖവും സുഖത്തിലും ദുഃഖത്തിലും ചൂടിലും ചൂട് തണുപ്പ് സുഖം ഇതെല്ലാം സുഖം ദുഃഖം എന്നിവയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോഴെല്ലാം മന്ദഹസിക്കുന്ന പിന്നെ ഇവയെ മന്ദഹസിക്കുന്നവയാണ് പൂക്കൾ. അതുകൊണ്ട് ആ പൂക്കൾ പിന്നെ മണ്ണിൻ്റെ ഓമൽ കിനാവുകളാണ്. അതെന്നും അങ്ങനെ മന്ദഹസിച്ചുകൊണ്ട് തന്നെ നിൽക്കണം എന്നുള്ള തോന്നൽ പ്രതീക്ഷ ഉളവാക്കുന്നവയാണ് അല്ലേ? പൂ ജീവൻ്റെ പ്രേമ പ്രതീക്ഷയാണ് പൂക്കൾ. അത് എപ്പോഴും പോസിറ്റിവിറ്റി പോസിറ്റീവ് എനർജി തരുന്നതാണ് പൂക്കൾ. ഇത്രയാണ് നമ്മൾ പറഞ്ഞു നിർത്തിയിരുന്നത്. ഇനി നമുക്ക് ഈ പാഠത്തിലെ പിന്നെ പഠന പ്രവർത്തനങ്ങളെക്കുറിച്ച് നോക്കാം. അപ്പോൾ ലതാ സെജി വേൾഡിൻ്റെ ഒരു പുതിയ മലയാളം ക്ലാസ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമുക്ക് ആദ്യത്തെ പ്രവർത്തനം എന്ന് പറയുന്നത് ഭൂമി പാടുന്ന ശീലുകൾ എന്ന കൃതിയിലെയാണ് ഈ കവിത p മധുസൂദനൻ്റെ. അതിൽ ഈണത്തിൽ താളത്തിൽ എന്നൊരു വർക്കാണ്. അപ്പോൾ ഈണത്തിൽ താളത്തിൽ എന്ന് ഉദ്ദേശിക്കുന്ന കവിത എത്ര മാത്രം ഈണത്തിൽ, പണ്ടൊക്കെ എന്ന് പറയുന്നത് കവിതകൾ ഈണത്തിലും താളത്തിലും തന്നെയാണ്. അത് വെച്ചിട്ടാണ് നമ്മൾ അതിൻ്റെ പിന്നെ എന്താ പറയുക താളം, അതൊന്നും ഇപ്പം വന്നിട്ടില്ല. അതിൻ്റെ വൃത്തം, എല്ലാ കവിതയ്ക്കും ഒരു വൃത്തമുണ്ട്. ഈ വൃത്തം എന്ന് പറഞ്ഞാൽ വട്ടമല്ല, ഒരു വൃത്തം, അത് വ്യാകരണമാണ്. ആ വൃത്തത്തിലാണ് കവിത എഴുതുന്നത്. അതിനെ വൃത്തം, ഇത് ഏത് വൃത്തമാണ് കണ്ടെത്തുക എന്നുള്ളത് പണ്ടത്തെ ഏഴാം ക്ലാസ്സിലൊക്കെ നമുക്ക് പരീക്ഷയ്ക്ക് ചോദ്യം, അതായത് പരി പാഠപുസ്തകത്തിൽ ഉള്ളതായിരുന്നു. വൃത്തം പിന്നെ പിന്നെ ശ്ലഥകാകളി വൃത്തത്തിൽ രണ്ടാം പാദത്തിൽ അന്ത്യമായ രണ്ടക്ഷരം കുറഞ്ഞിടയുള്ളത്, അങ്ങനെ ഓരോ വൃത്തത്തിനും ഓരോ ലക്ഷണമുണ്ട്. മഞ്ചരി, കേക, കാകളി, കളകാഞ്ചി അങ്ങനെയുണ്ട്. അപ്പം അതൊന്നും ഇപ്പം പറഞ്ഞാൽ ശരിയാവില്ല. അപ്പം അങ്ങനെ ഇവിടെ അത് നമുക്ക് അതിലേക്കൊന്നും പോകണ്ട. അപ്പം ഇവിടെ നിങ്ങൾക്കിഷ്ടമുള്ള ഈണത്തിൽ കവിതകൾ ചൊല്ലുക. അപ്പം ഞാനിവിടെ ഒരു ട്യൂണിൽ ചൊല്ലി, അത് നല്ല ഈണമൊന്നും അല്ല എങ്കിൽ പോലും നിങ്ങളെല്ലാം നന്നായിട്ട് പാടാൻ കഴിവുള്ള കുട്ടികളായിരിക്കും. അത് ഈണത്തിൽ ഏറ്റവും നല്ല ശ്രവ്യ മധുരമായ ഈണത്തിൽ നിങ്ങൾ കവിത ചൊല്ലാൻ ശ്രമിക്കുക. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ചെറിയ ചെറിയ ഗ്രൂപ്പുകൾ തിരിച്ച് ഈണത്തിൽ ചൊല്ലി അവതരിപ്പിക്കാനൊക്കെ നിങ്ങളുടെ ക്ലാസ്സിലെ അധ്യാപകർ ശ്രദ്ധിക്കും. ഇനി അടുത്ത വർക്ക് എന്ന് പറയുന്നത് കവിതയിൽ എന്തെല്ലാം പൂക്കളെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. വളരെ കൊച്ചു കുട്ടികൾക്കുള്ളൊരു പിന്നെ വർക്കാണ് അവിടെ. ആ ഓരോ കോളത്തിലും കവിത ആ പൂവിൻ്റെ പിന്നെ അവയുടെ വർണ്ണചിത്രം കളങ്ങളിൽ വരച്ചു ചേർക്കുക. അപ്പോൾ നാലാം ക്ലാസ്സിൽ ഇതുപോലെയുള്ള ചിത്ര എന്താണെന്ന് വെച്ചാൽ വർണ്ണ ചിത്ര പുസ്തകം അങ്ങനെ എന്തോ ഒരെണ്ണം കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിൽ അത് കഴിഞ്ഞ് വന്ന അഞ്ചാം ക്ലാസ്സിലെ കുട്ടികൾക്ക് ഈ ഒരു പ്രവർത്തനം നന്നായിട്ട് ഇഷ്ടപ്പെടും. പിന്നെ അതല്ലാതെ ഓരോ പാഠത്തിനും ബേസ് ചെയ്തുകൊണ്ട് ഒരു ചിത്രപുസ്തകം തയ്യാറാക്കുന്നതിനെ കുറിച്ച് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു. ഓരോ പാഠവും ഒരു കവിതയാണെങ്കിൽ പോലും അതിനകത്തെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചിത്രത്തിലൂടെ പ്രകടമാക്കുക. അതിന് അടി ഓരോ ചിത്രം വരച്ച് അടിക്കുറിപ്പൊക്കെ തയ്യാറാക്കി കഴിഞ്ഞ വർഷങ്ങളിലൊക്കെയുള്ള പുസ്തകത്തിലെ കാസിമിൻ്റെ ചെരുപ്പ് എന്നൊക്കെ പറഞ്ഞൊരു പാഠം ഉണ്ടായിരുന്നു. അതിൽ ആ കഥാപാത്രങ്ങളെല്ലാം കുട്ടികൾ വരച്ച്, ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് വരച്ച് അതിനടിക്കുറിപ്പ് എഴുതി, അങ്ങനെ ഓരോ പുസ്തകം, ഓരോ ഒരു ചെറിയ ബുക്ക്, ഒരു ചെറിയ നോട്ട് ബുക്കോ അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ കുത്തിക്കെട്ടി എടുക്കാവുന്ന ഒരു ചെറിയ ബുക്ക് പോലെ ഉണ്ടാക്കി അതിൽ നിങ്ങൾ പഠിച്ച പാഠത്തിൽ നിന്ന് എന്താണ് നിങ്ങൾക്ക് കിട്ടിയതെന്നുള്ള ആ ആശയം എന്നുള്ള പ്രവർത്തനമായിരുന്നു ചെയ്യിപ്പിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഇവിടെ നോട്ട് പുസ്തകത്തിൽ ഓരോ നോട്ട് പുസ്തകത്തിൽ ഒന്നോ രണ്ടോ പേജ് നിറയെ പൂക്കളുടെ ചിത്രം വരച്ച് നിറം കൊടുക്കുക. കുട്ടികൾക്കെല്ലാം ഇഷ്ടമുള്ളതാണ് ചിത്രം വരച്ച് അവയ്ക്ക് നിറം കൊടുക്കുക. ഇതൊക്കെ നമുക്ക് വളരെ ചെറിയ ചെറിയ വർക്കുകളാണ്. ഇനി നമുക്കും പൂക്കളാകാം എന്നൊരു അതുണ്ട്. അതിൽ പൂക്കളുടെ പേരുള്ള ഗ്രൂപ്പുകളായി മാറുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പൂക്കളുടെ പേരിൽ നിങ്ങൾ ഓരോ ഗ്രൂപ്പായി മാറുക. എന്നിട്ട് അവർ ആ ഗ്രൂപ്പുകൾ കണ്ടെത്തിയിട്ട് നിങ്ങൾക്ക് ലഭിച്ച പൂവിനെ കുറിച്ച് ഒരു പിന്നെ വിവരണം തയ്യാറാക്കി കണ്ടെത്തി അവതരിപ്പിക്കുക. അപ്പോൾ അത് പൂവിൻ്റെ ഒരു കുറച്ച് ഹൈലൈറ്റ്, ഒരു എന്താ പറയുക, കുറച്ച് കാര്യമായിട്ട് ചെയ്താൽ ആ പൂവിൻ്റെ പോലെ ഒരു പിന്നെ മുഖംമൂടിയൊക്കെ ഉണ്ടാക്കി വന്നിട്ട് ഒരു പൂവായിട്ട് നിന്നുകൊണ്ട് ഞാൻ, എൻ്റെ പേര് ജമന്തി, എൻ്റെ നിറം ഇന്നതാണ്, വെള്ള നിറത്തിലും എന്നെ കാണപ്പെടുന്നു, വയലറ്റ് നിറത്തിലും എൻ്റെ കൂട്ടുകാരുണ്ട് എന്നൊക്കെ പറഞ്ഞിങ്ങനെ അവതരിപ്പിക്കുന്നത് കുട്ടികളുടെ ഒരു നല്ല രസകരമായൊരു കഴിവായി ഒരു അവതരണമായിരിക്കും. മാത്രമല്ല സഭാകമ്പം മാറി കിട്ടുകയും ചെയ്യും. ഇപ്പോഴത്തെ കുട്ടികൾക്ക് അതൊന്നും ഇല്ലെങ്കിൽ പോലും നല്ലൊരു വർക്കാണ്. അത് സ്വയം പൂക്കളായിട്ട് പിന്നെ മുല്ലപ്പൂ ആണെങ്കിൽ മുല്ലപ്പൂവിൻ്റെ ഒരു ഇത് വരച്ചിട്ട് അതിന് കണ്ണൊക്കെ വെച്ചിട്ട് മുഖത്തോട്ടിങ്ങനെ വെച്ച് ഒരു മുഖംമൂടി തയ്യാറാക്കി അവതരിപ്പിക്കുക നല്ലൊരു വർക്കാണ്. അത് നിങ്ങൾക്ക് ക്ലാസ്സിൽ ചെയ്യിപ്പിക്കും. ഇനി ഓർത്തു ചൊല്ലാം എന്നൊരു വർക്ക്. കവിതയിൽ ആദ്യം പറഞ്ഞത് ഏതു പൂവിനെക്കുറിച്ചാണ്? അങ്ങനെ ഓരോ പൂവിനെക്കുറിച്ചും പറഞ്ഞ വരികൾ ഓർത്തു ചൊല്ലൂ. ഇത് പണ്ടുള്ള കാലത്ത് കവിത ആദ്യം മുതൽ എത്ര എട്ട് വരി പതിനാറ് വരി കാണാ പഠിക്കണം എന്നൊരു പ്രവർത്തനമുണ്ട്. കാര്യം പരീക്ഷയ്ക്ക് വരും. പരീക്ഷയ്ക്ക് നമ്മൾ ആ എഴുതാൻ തുടങ്ങുന്ന വരി തന്നിട്ട് അതിൻ്റെ ലാസ്റ്റ് വരിയും തന്നിട്ട് ബാക്കിയുള്ളത് നമ്മൾ എഴുതാൻ പറയും കാണാതെ. അതിന് എല്ലാ കുട്ടികളും കവിത കാണാതെ പഠിക്കണമായിരുന്നു. ഇപ്പം അതൊന്നും വേണ്ട. ഇപ്പം കവിത കാണാതെ ഒന്നും പഠിക്കേണ്ട, ആശയം അറിഞ്ഞാൽ മതി. പക്ഷെ ഇവിടെ അത് വേറൊരു തരത്തിൽ നിങ്ങളോട് പറഞ്ഞിരിക്കുകയാണ്. കവിതയിൽ ഏതൊക്കെ പൂവിന് നമുക്കറിയാം, അതിലെല്ലാ വരികളും പൂവിനെ കുറിച്ചാണ് അല്ലേ? ആ കവിതയുടെ ആദ്യം മുതലൊന്ന് നിങ്ങളൊന്ന് കേട്ടെ. പൊൻവെയിലിൽ കുരുത്ത മുക്കുറ്റികൾ, അതിൽ മുക്കുറ്റി പൂവിനെ കുറിച്ചാണ്. ആ പാഠം നമ്മൾ കാണാതെ പഠിച്ചല്ലേ ചൊല്ലാൻ പറ്റുള്ളൂ. അപ്പോൾ അതിലേക്ക് കൊണ്ടുവരുന്നൊരു വർക്കാണ് കവിത. നിങ്ങൾ ഏത് കവിതയായാലും പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും മനപ്പാഠമാക്കി വെക്കുക. കാര്യം അതൊരു സമ്പത്താണ്. നമ്മൾ പദസമ്പത്ത് എന്ന് പറയുന്ന പോലെ പിന്നെ കവിതാ സമ്പത്ത് എന്ന് പറയാം. ഇനി അതിന് പൂക്കളോടൊപ്പം എന്നുള്ള അടുത്ത പ്രവർത്തനം എന്നറിയോ? പൂക്കൾ മണ്ണിൻ്റെ ഓമൽ കിനാവുകൾ, പൂക്കൾ ജീവന്റെ പ്രേമപ്രതീക്ഷകൾ. പൂക്കളെക്കുറിച്ച് കവിതയിൽ പൊതുവായി പറയുന്ന കാര്യങ്ങൾ കണ്ടെത്തി എഴുതുക. അതും ഇതൊരു ചോദ്യത്തിന് ഇത് ഞാൻ തന്നിരുന്നു എന്ന് തോന്നുന്നു ആ ചോദ്യങ്ങളൊക്കെ. അതായത് മക്കളായി ഭൂ ഭൂമിയിൽ പിറന്ന മക്കളെ പോലെയാണ്. പിന്നെ നീലവാനത്തിൻ്റെ ശോഭയുള്ളവരുണ്ട്. പിന്നെ അതായത് നീർക്കണങ്ങളാൽ നീർക്കണങ്ങൾ കണ്ണിൽ നിന്ന് പൊഴിക്കുന്ന പോലെയുള്ള പൂക്കളുണ്ട്. പിന്നെ ഏത് ചൂടിലും വാടാതെ നിൽക്കുന്നവരുണ്ട്, ഏത് രാത്രിയിലും ചിരിച്ചു നിൽക്കുന്നവരുണ്ട്. അങ്ങനെ മണ്ണിൻ്റെ ഓമൽക്കിനാവുകളാണ് പൂക്കൾ, മണ്ണിൻ്റെ പ്രേമപ്രതീക്ഷകളാണ് പൂക്കൾ. ഇത് നമുക്ക് നമുക്ക് തനിയെ നോട്ട്ബുക്കിലെ പണ്ട് ഞാൻ പറയുമായിരുന്നു, കുട്ടികൾക്ക് ചോദ്യം മാത്രമേ തരാൻ പാടുള്ളൂ. ആ ചോദ്യത്തിൽ അങ്ങനെയാണ് സ്കൂളിലൊക്കെ ഞാനൊക്കെ ചെയ്യുമ്പോൾ അങ്ങനെയായിരുന്നു. ആ ചോദ്യത്തിൽ നിന്നും കുട്ടികൾ തനിയെ ഉത്തരങ്ങൾ കണ്ടെത്തുക. അങ്ങനെ എഴുതുന്ന ഉത്തരങ്ങൾ നമ്മൾ മറക്കില്ല. കാണാ പഠിക്കുന്നത് നമ്മൾ മറന്നുപോകും. ഒരാളുടെ ഹെൽപ്പിൽ ഒരു ഒറ്റ നോട്ടും എഴുതാൻ പാടില്ല. നിങ്ങൾ തന്നെ എഴുതണമെങ്കിലേ ഭാഷ നമുക്ക് വശം ഭാഷ ശൈലി മനസ്സിലാകത്തുള്ളൂ. സ്വന്തമായിട്ട് ചോദ്യോത്തരം തയ്യാറാക്കുക. പക്ഷെ ഇപ്പം ഏതൊരു യൂട്യൂബിൽ വീഡിയോ എടുത്ത് നോക്കിയാലും എല്ലാവരും ഇങ്ങനെ ചോദ്യം ഉത്തരം തന്നെ അങ്ങ് തന്നിരിക്കുക. ഓക്കെ, അപ്പോഴേ അപ്പോൾ ആ പ്രവർത്തനം ഇങ്ങനെയാണ്. പൂക്കളെക്കുറിച്ച് കവിതയിൽ പൊതുവായി പറയുന്ന കാര്യങ്ങൾ കണ്ടെത്തി എഴുതുക. ഇനി പൂക്കളും നമ്മളും എന്നൊരു വർക്കുണ്ട്. നീലവാനം മിഴിയിലുള്ളവർ, നീർക്കണങ്ങളാൽ മാല ചാർത്തുന്നവർ, ഏത് ചൂടിലും വാടാതെ നിൽപ്പവർ, ഏതിരുട്ടിലും മന്ദഹസിപ്പവർ. ഈ വരികളുടെ സവിശേഷതകൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്താണ് ഓരോ വരിയുടെയും നീലവാനം മിഴികളുള്ളവർ എന്ന് പറഞ്ഞാൽ എന്താണ്? എപ്പോഴും പ്രസന്നവദനായി സന്തോഷവദനായിരിക്കുന്ന പൂക്കൾ എപ്പോഴും വിടർന്നു തന്നെ നിൽക്കുന്നു. ഇനി നീർക്കണങ്ങളാൽ മാല ചാർത്തുന്നവർ എന്ന് പറഞ്ഞാൽ കരയുന്ന പൂക്കൾ എന്ന് പറയുന്നത് എന്ന് വെച്ചാൽ വാടി നിൽക്കുന്ന പൂക്കൾ, അങ്ങനെ ഒരു സംഭവം. പിന്നെ സുഖവും ദുഃഖവും അതിനെക്കുറിച്ചൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട് മറ്റു വീഡിയോയിൽ. അതുപോലെ ഏത് ചൂടിലും വാടാതെ നിൽപ്പവർ, അതിനർത്ഥം എന്താണ്? ഏത് പ്രതിസന്ധി ഘട്ടത്തെയും തരണം ചെയ്യാൻ കൽപ്പുള്ളവർ. അതുപോലെ ഏത് ഇരുട്ടിലും, ഇരുട്ടെന്ന് ഉദ്ദേശിക്കുന്നത് നെഗറ്റീവാണ്, അവിടെ ദുഃഖമാണ്. ആ ദുഃഖത്തെ എപ്പോഴും മന്ത് ചിരിച്ച് അതിലൊന്നും അതൊക്കെ മനസ്സിലേ ഉള്ളൂ, പുറമേക്ക് ചിരിച്ചു നിൽക്കുന്നവർ. അപ്പൊ അതിൻ്റെയൊക്കെ അർത്ഥം ഞാൻ ഞാൻ പറഞ്ഞല്ലോ നേരത്തെയുള്ള വരികളിൽ പറഞ്ഞിരുന്നു. ഇനിയും നമുക്ക് വേണ്ടത് ആസ്വാദനക്കുറിപ്പാണ്. ഈ ആസ്വാദനക്കുറിപ്പ് പിന്നെ മണ്ണിൻ്റെ കിനാവുകൾ എന്ന കവിത ഇഷ്ടമായല്ലോ, നിങ്ങൾ മനസ്സിലാക്കിയ കാര്യങ്ങൾ ഉൾപ്പെടുത്തി താഴെ കൊടുത്ത മനോപടം പൂർത്തി. ഇത് ഇങ്ങനെയൊന്നും അല്ല ആസ്വാദനക്കുറിപ്പ്, ഇങ്ങനെയൊന്നും അതിനു സ്റ്റെപ്പുകളൊന്നും വേണ്ട. പണ്ടൊക്കെ ആസ്വാദനക്കുറിപ്പ് ഡയറക്റ്റ് എഴുതുമായിരുന്നു ചെയ്യുന്നത്. ഒരു ആസ്വാദനക്കുറിപ്പ് മനോപടം എന്താണെന്ന് വെച്ചാൽ ആസ്വാദനക്കുറിപ്പിലേക്ക് വരുന്ന സ്റ്റെപ്പുകളാണ്. ആദ്യം നമ്മൾ കവിത, ഈ കവിയെക്കുറിച്ച്, കവിയുടെ പിന്നെ കവി പരിചയം ഒന്ന് ലഘൂകരിച്ചെഴുതുക. കവിയുടെ അത് ഈ കവിതയുടെ പേരും കവി പരിചയമെല്ലാം നമുക്ക് ഒറ്റ പാരഗ്രാഫിൽ തന്നെ ഉൾപ്പെടുത്താം. ഇനിയും അതിനുശേഷം പറയുന്നത് കവിതയുടെ ആശയമാണ്. എന്താണ് കവി ഉദ്ദേശിച്ചത്? കവിതയുടെ ആശയം കംപ്ലീറ്റ് നമ്മൾ പറയുക, എഴുതുക. അതിനുശേഷം ഈ ആശയം മനസ്സിലാക്കി എഴുതി കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വരികൾ, ഈ കവിതയിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട വരികൾ ഏതാണെന്ന് എഴുതുക, ഇഷ്ടപ്പെടാനുള്ള കാര്യം എന്താണെന്ന് എഴുതുക. മനസ്സിലായോ? അതിനുശേഷം നമുക്ക് ഞാൻ പറഞ്ഞില്ലേ ആശയം എഴുതുമ്പോൾ അതിനകത്ത് പ്രധാന ആശയങ്ങളും കൂടെ നിങ്ങൾക്ക് അതിനകത്ത് ഉൾപ്പെടുത്താം. ഇനി മറ്റു കാര്യങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഇവിടെ അഡീഷണൽ ഒരെണ്ണം കൊടുത്തിട്ടുണ്ട്, സവിശേഷ പദങ്ങളും പ്രയോഗം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഇഷ്ടപ്പെടാനുള്ള കാര്യം നമ്മൾ പറഞ്ഞില്ലേ, അതിനകത്ത് ഇവയുടെ ഉൾപ്പെടുത്താവുന്നതേ ഉള്ളൂ. ഇത് ഇഷ്ടപ്പെടാനുള്ള കാര്യം ഒന്നുകിൽ നല്ല വാക്കുകളായിരിക്കാം, കുറച്ച് സിമ്പിളായിട്ട് ലളിതമായ വാക്കുകളായിരിക്കാം. അതുകൊണ്ടാണല്ലോ നമുക്ക് ഇഷ്ടപ്പെട്ടത്, പെട്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെയുള്ളവയായിരിക്കാം. ഇനി പിന്നെന്ന് പറയുന്നത് ഇതേപോലെ സമാന ആശയമുള്ള പൂക്കളെക്കുറിച്ചുള്ള ഏതെങ്കിലും ഒന്ന് രണ്ട് കവിതകളുടെ രണ്ട് വരി വീതം. അതുകൊണ്ടാണ് കവിതാ സമ്പത്ത് ഉണ്ടായിരിക്കണമെന്ന് ഞാൻ സൂചിപ്പിച്ചത്. അങ്ങനെയും കൂടെ എഴുതാം. ഇതെല്ലാം കൂടെ ചേർത്ത് വരുന്നതാണ് ആസ്വാദനക്കുറിപ്പ്. അപ്പൊ ആസ്വാദനക്കുറിപ്പിന്റെ സ്റ്റെപ്പുകളാണ് ഇവിടെ മനോപടം എന്ന് പറഞ്ഞ് കൊടുത്തിരിക്കുന്നത്. ആദ്യം ആദ്യം ഇത് നിങ്ങൾ അങ്ങനെയൊക്കെ നമ്മൾ അത്രയ്ക്കൊന്നും വിശദീകരിച്ച് പോണ്ട. കാര്യം നമ്മളത് ഓർക്കുക. ആദ്യം കവിയെക്കുറിച്ച് എഴുതുക, പിന്നെ കവിതയുടെ ആശയം എഴുതുക, പിന്നെ ഇഷ്ടപ്പെട്ട വരികൾ എഴുതുക, ആ വരികൾ ഇഷ്ടപ്പെടാനുള്ള കാരണം, അതായത് അതിലെ സവിശേഷമായ പദങ്ങളും പ്രയോഗങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ അതെഴുതുക. അതിനുശേഷം സമാനമായ കവിതകൾ എവിടെയെങ്കിലും നിങ്ങൾ കേട്ടിട്ടുണ്ടെങ്കിൽ മാത്രം എഴുതുക. ഇതാണ് ആസ്വാദനക്കുറിപ്പ് എന്ന്. അപ്പോൾ ഈ കവിത വളരെ സിമ്പിളായിട്ടൊരു കവിതയാണ്. അതിൻ്റെ ആസ്വാദനക്കുറിപ്പ് നിങ്ങൾക്ക് ഞാൻ തരുന്നതായിരിക്കും. പിന്നെ ചുവർ പത്രിക തയ്യാറാക്കാം. അതെന്താണെന്നറിയോ? കവി പറഞ്ഞ കാര്യങ്ങളും നിങ്ങൾക്കറിയാവുന്ന മറ്റ് വിവരങ്ങളും കൂട്ടുകാർ വരച്ച ചിത്രങ്ങളും എല്ലാം ചേർത്ത് ഞങ്ങളുടെ മുക്കുറ്റി, ഞങ്ങളുടെ ജമന്തി തുടങ്ങിയ പേരുകളിൽ ഓരോ ഗ്രൂപ്പിനും ഓരോ ചുവർ പത്രിക. ഞാൻ മുമ്പേ പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞത് ചെറിയൊരു മാഗസിനാണ്. ഗ്രൂപ്പുകൾക്കൊരു മാഗസിൻ. ഞാൻ ചെയ്യിപ്പിച്ചത് എല്ലാ കുട്ടികൾക്കും ഓരോ ചെറിയ മാഗസിൻ. ഇത് ഓരോ പൂവിൻ്റെ പേര്, ഏത് പൂവിൻ്റെ പേരാണോ നിങ്ങൾ എടുത്തത് ആ പൂവിനെ കുറിച്ച് ആ പൂവിൻ്റെ പേരിൽ ഓരോ ഗ്രൂപ്പുകൾ തുടങ്ങുക. പിന്നെ അതിനെ ആ പൂവിനെ കുറിച്ച് ചുവർ പത്രിക തയ്യാറാക്കുക. ആ പൂവിനെ വിവരണമോ വിശേഷണമോ അത് വരച്ചതോ കൈകൊണ്ട് വരച്ചെല്ലാം കൂടെ ചേർത്തൊരു ചുവർ പത്രിക എന്താണെന്നറിയാമോ?
ഓരോ പൂവിനെക്കുറിച്ചും നമ്മൾ അതിൻ്റെ വിശേഷതകളും മറ്റും തയ്യാറാക്കി ചെയ്യുന്ന കാര്യം നമ്മൾ പറഞ്ഞില്ലേ. അതെല്ലാം നമ്മൾ കണ്ടെത്തിയ വർക്കുകളെല്ലാം ചേർന്ന് ചെറിയ ചാർട്ട് പേപ്പറിൽ എഴുതി നമ്മൾ ഓരോ ഗ്രൂപ്പിൻ്റെയും ഇതായിട്ട് ക്ലാസ്സിലെ കോർണറിൽ സൂക്ഷിക്കുക. അതാണ് ഉദ്ദേശിക്കുന്നത്.
കൂട്ടുകാരെ, വീഡിയോ ലെങ്തി ആയിട്ടാണ് ഇട്ടിരിക്കുന്നത്. ഞാൻ ഇതുവരെ എല്ലാം ചെറിയ ചെറിയ വീഡിയോകളായിട്ടാണ് ഇട്ടത്. ഇപ്പം കുറച്ച് വർക്കുകൾ ഒന്നിച്ചിട്ടു. ഇനി അതിൽ ഒരു കവിത പഠന പ്രവർത്തനത്തിൽ ഒരു പ്രവർത്തനം കൂടെ മാത്രമേ ഉള്ളൂ. സുഗതകുമാരി ടീച്ചറിൻ്റെ ഒരു കവിത, അത് അടുത്ത വീഡിയോയിൽ നമ്മളിടുന്നതായിരിക്കും. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. എല്ലാവർക്കും നന്ദി.